പ്രവാസ ലോകത്ത് തുല്യതയില്ലാത്ത കാരുണ്യത്തിൻ്റെ കൈത്താങ്ങായി പേരുകേട്ട പദ്ധതിയാണ് കെ എം സി സി സാമൂഹ്യ സുരക്ഷാ പദ്ധതി. ഇത്തവണ ഈ പദ്ധതിയിൽ ഓൺലൈനായിട്ട് അംഗത്വം പുതുക്കുകയും പുതിയ ആളുകൾക്ക് അംഗത്വം എടുക്കുകയും ചെയ്യാം. അതെങ്ങനെയാണെന്നൊന്ന് പരിശോധിക്കുകയാണ് ഇവിടെ.
സുരക്ഷാ പദ്ധതിയിൽ ആദ്യമായിട്ട് അംഗത്വം എടുക്കാനും അതല്ലെങ്കിൽ കഴിഞ്ഞ വർഷം അംഗത്വമുള്ള ആളുകൾക്ക് അത് പുതുക്കാനാണെങ്കിലും ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ മൊബൈലിലെ ഏതെങ്കിലും ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഇവിടെ Google Chrome Google Chrome open ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഗൂഗിൾ സെർച്ച് ബോക്സിൽ my K M C C എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യം കാണുന്ന വെബ്സൈറ്റ് മിക്കവാറും my K M C C dot O R G എന്ന് തന്നെയായിരിക്കും. അപ്പോൾ അതിൽ കേരള മുസ്ലിം കൾച്ചറൽ സെൻറ്റർ എന്ന് പറഞ്ഞ ആ ഒരു ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കെ എം സി സിയുടെ വെബ്സൈറ്റിൻ്റെ ഹോം പേജിലേക്ക് പോകും. അവിടെ ഇവിടെ apply or renew K M C C security scheme എന്നുണ്ട്. സുരക്ഷാ പദ്ധതി അംഗത്വം അപേക്ഷിക്കുക. അത് ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്നതിനാണെങ്കിലും അത് പുതുക്കുന്നതിനാണെങ്കിലും ഈ ഒരു ബട്ടണിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇക്കാമ നമ്പർ ചോദിക്കുന്ന ഒരു കോളമുണ്ട്. ഇവിടെ നിങ്ങളുടെ ഇക്കാമ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആദ്യം പുതുതായിട്ട് അപേക്ഷിക്കുന്ന ആൾ എങ്ങനെയാണ് അപേക്ഷിക്കുക എന്ന് നോക്കാം. പത്തക്ക ഇക്കാമ നമ്പർ ടൈപ്പ് ചെയ്ത ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് അടിക്കുക. സബ്മിറ്റ് അടിച്ച ശേഷം നമ്മുടെ വിവരങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്യാം. പേര്, സെൻട്രൽ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി നിർബന്ധമില്ല. ഈ റെഡ് സ്റ്റാർ ഇട്ടേക്കുന്ന എല്ലാ എൻട്രികളും നമ്മൾ കൃത്യമായിട്ട് ഫില്ല് ചെയ്യണം. ഇത് ഇന്ത്യൻ ഡീറ്റെയിൽസ് ആണ്. Post office, pincode, Indian mobile number, district, parliament മണ്ഡലം, നിയമസഭാ മണ്ഡലം, പഞ്ചായത്ത്, വയസ്സ്, പിന്നെ നോമിനി. നാല് നോമിനി വരെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇവിടെ നോമിനി ആരാണോ, father, mother, wife, husband, others. Mother ആണെങ്കിൽ മദർ, മദറിൻ്റെ പേര് ഫാത്തിമ, പേഴ്സൻറ്റേജ് ഇവിടെ എത്ര പേഴ്സൻറ്റേജ് ആണ് എന്നുള്ളത് ടൈപ്പ് ചെയ്യുക. പിന്നെ ഇവിടെ സണ്ണാണെങ്കിൽ സണ്ണ്, വൈഫാണെങ്കിൽ വൈഫ്, വൈഫിൻ്റെ പേര്, എന്നിട്ട് പേഴ്സൻറ്റേജ്. എന്നിട്ട് താഴെ നോമിനി നാല് വരെ നമുക്ക് ചെയ്യാൻ പറ്റും. ഏറ്റവും താഴെ ഈ ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അഗ്രി ചെയ്തതായിട്ട് ടിക്ക് ചെയ്യുന്നു. അതിനുശേഷം ഈ താഴെ കാണുന്ന ക്യാപ്ച കൃത്യമായിട്ട് അടിക്കണം. അത് ക്യാപിറ്റൽ ലെറ്റർ ആണെങ്കിൽ ക്യാപിറ്റൽ അടിക്കണം, സ്മോൾ ആണെങ്കിൽ സ്മോൾ അടിക്കണം.
ശേഷം സേവ് ചെയ്യുക. സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു സൗദി മൊബൈൽ നമ്പർ ചോദിക്കും. നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിലേക്കൊരു ഒ ടി പി വരും. ആ ഒ ടി പി വെച്ച് ആണ് നെക്സ്റ്റ് പ്രൊസീഡ് ചെയ്യേണ്ടത്. മൊബൈൽ നമ്പർ നമ്മൾ ടൈപ്പ് ചെയ്യുന്ന ഇവിടെ ഒ ടി പി വന്നു. നമ്മളത് പേസ്റ്റ് ചെയ്തു, പ്രൊസീഡ് ചെയ്തു. പ്രൊസീഡ് ചെയ്ത് കഴിഞ്ഞാൽ പേയ്മെൻറ്റ് ഓപ്ഷനിലേക്കാണ് വരുന്നത്. ഇതിൻ്റെ ഒരു വാർഷിക അംഗത്വ ഫീസായിട്ടുള്ള ആയിരത്തി എണ്ണൂറ് രൂപയാണ്. അത് പുതുതായിട്ട് അപേക്ഷിക്കുന്ന ആളുകൾക്ക് പേ ടു ഏരിയ കോർഡിനേറ്റർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ മാത്രമേ ഉള്ളൂ. കറക്റ്റ് ഏരിയ കോർഡിനേറ്റർ ആരാണോ ആരെ സെലക്ട് ചെയ്ത ആളെ കണ്ടതിന് ശേഷം ബൈ ഹാൻഡ് സൗദി റിയാൽ ഇതിൻ്റെ ഫീസ് തൊണ്ണൂറ് റിയാൽ കൊടുക്കണം. ഇവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഏരിയയിലുള്ള, നിങ്ങളുടെ സെൻട്രൽ കമ്മിറ്റിയുടെ അണ്ടറിലുള്ള ഏരിയയിലുള്ള നിങ്ങൾക്ക് പരിചയമുള്ള ഒരു കോർഡിനേറ്ററെ പേര് സെലക്ട് ചെയ്യുന്നു. സെലക്ട് ചെയ്തതിന് ശേഷം പ്രൊസീഡ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി ആ കോർഡിനേറ്റർക്ക് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ പോവുകയും കോർഡിനേറ്റർ നിങ്ങളെ ബന്ധപ്പെടുക, അല്ലെങ്കിൽ നിങ്ങൾ കോർഡിനേറ്ററെ ബന്ധപ്പെടാൻ, ബന്ധപ്പെട്ടതിന് ശേഷം ഈ ക്യാഷ് കൈമാറാം. കൈമാറിയതിന് ശേഷം കോർഡിനേറ്റർ ലോഗിൻ ചെയ്ത് അപ്രൂവ് ആക്കുന്നതോടുകൂടി നിങ്ങളുടെ അപേക്ഷ സ്വീകരിക്കപ്പെടുകയും നിങ്ങൾക്ക് മെസ്സേജോ നോട്ടിഫിക്കേഷനോ മെയിലോ ആയിട്ട് നിങ്ങളുടെ അംഗത്വ നമ്പർ അടക്കം നിങ്ങൾക്ക് മെസ്സേജ് വരികയും ചെയ്യും. പുതുതായിട്ട് അംഗത്വം എടുക്കുന്ന ആളുകൾക്കുള്ള പ്രൊസീജിയർ ഇതാണ്. ഇനി നിലവിൽ അംഗത്വമുള്ള ഒരാൾ എങ്ങനെയാണിത് പുതുക്കുക എന്നുള്ളത് നോക്കാം.
നിലവിൽ അംഗത്വമുള്ള ആളുകളാണെങ്കിൽ നേരത്തെ കാണിച്ച പോലെ ഹോം പേജിൽ സെയിം ബട്ടണിൽ സുരക്ഷാ പദ്ധതിയുടെ അംഗത്വം അപേക്ഷിക്കുക എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ മെമ്പർഷിപ്പുള്ള ഇക്കാമ നമ്പറാണ് നമ്മൾ ടൈപ്പ് ചെയ്യാൻ പോകുന്നത്. ഇക്കാമ നമ്പർ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് അടിക്കുന്ന സമയത്ത് കാണുന്നത് ഇപ്പം നിലവിലുള്ള നമ്മുടെ അംഗത്വ ഡീറ്റെയിൽസ് ആണ്. നമ്മുടെ ഇക്കാമ നമ്പർ കാണാം, നമ്മുടെ മെമ്പർഷിപ്പ് നമ്പർ കാണാം. ഇനി നമുക്കത് പുതുക്കുന്നതിന് വേണ്ടി ചെയ്യാനുള്ളത് മുകളിൽ കാണുന്ന ആ റിന്യൂ എന്ന് പറഞ്ഞ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നേരെ നമ്മുടെ ഒരു സൗദി മൊബൈൽ നമ്പർ ചോദിക്കും. മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത ശേഷം
താഴെ കാണുന്ന പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. പ്രൊസീഡ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ വരുന്ന ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം പ്രൊസീഡ് ചെയ്യുക. ഒ ടി പി അടിച്ച് പ്രൊസീഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ നിലവിലുള്ള എല്ലാ വിവരങ്ങളും കറക്റ്റ് ഇവിടെ കാണാൻ പറ്റും. സുരക്ഷാ പദ്ധതി അംഗത്വം നിലവിലുള്ള വിവരങ്ങൾ കംപ്ലീറ്റ് ഇതിൽ കാണാൻ പറ്റും. ഇതിൽ ഏതെങ്കിലും ഡാറ്റ നമുക്ക് മാറിയിട്ടുണ്ടെങ്കിൽ, ഇക്കാമ നമ്പർ ഏതെങ്കിലും രീതിയിൽ ഡാറ്റകൾ മാറിയിട്ടുണ്ടെങ്കിൽ, അഡ്രസ്സ് മാറിയിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ എഡിറ്റ് ചെയ്യാൻ പറ്റും. ഈ പേജിലുള്ള മുഴുവൻ വിവരങ്ങളും ശരിയാണോ എന്ന് ഉറപ്പ് വരുത്തുക. വല്ല രീതിയിൽ മാറ്റങ്ങൾ വരുത്തണമെങ്കിൽ മാറ്റം വരുത്തുക. പുതിയത് കൂട്ടിച്ചേർക്കണമെങ്കിൽ പുതിയ നോമിനിയോ വല്ലതും കൂട്ടിച്ചേർക്കണമെങ്കിൽ കൂട്ടിച്ചേർക്കാൻ പറ്റും. അതിനുശേഷം താഴെ കാണുന്ന സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് കഴിഞ്ഞാൽ നേരെ പോകുന്നത് പേയ്മെൻറ്റ് ഓപ്ഷനിലേക്കാണ്. അതായത് നമ്മുടെ സുരക്ഷാ പദ്ധതിയുടെ അംഗത്വ വാർഷിക അംഗത്വ ഫീസ് ആയിരത്തി തൊണ്ണൂറ് രൂപയാണ്, അതിലേക്ക് തൊണ്ണൂറ് റിയാലാണ്. ഇതിൽ നമുക്ക് രണ്ട് രീതിയിൽ ഓപ്ഷൻ ഉണ്ട്. ഒന്ന് പേ ടു ഏരിയ കോർഡിനേറ്ററാണ്. നമുക്ക് നിലവിൽ സൗദി അറേബ്യയിലുള്ള ഏതെങ്കിലും ഒരു കെ എം സി സി പ്രവർത്തകൻ കോർഡിനേറ്ററെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഓപ്ഷൻ വരും. കോർഡിനേറ്റർക്ക് നമുക്ക് ബൈ ഹാൻഡായിട്ട് ഇതിൻ്റെ ഫീസ് കൈമാറാവുന്നതാണ്. അതല്ലെങ്കിൽ പേ ബൈ ഓൺലൈൻ പേയ്മെൻറ്റ് എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്ത ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ പറയുന്ന പോലെ തന്നെ നമുക്ക് അവിടെ ഒരു ബാങ്ക് വഴി, നമ്മുടെ ഒരു ഇൻ്റർനെറ്റ് ബാങ്ക് വഴി നമുക്ക് പേയ്മെൻറ്റ് നടത്താൻ പറ്റും. അപ്പോൾ ബാങ്കിലുള്ള ആളുകൾക്ക് അത് ആ രീതിയിലേക്ക് ചെയ്യാം. നമ്മുടെ ട്രസ്റ്റിൻ്റെ ഇന്ത്യൻ ബാങ്കിലേക്ക് അക്കൗണ്ടിലേക്കാണ് ക്യാഷ് പോകുന്നത്. അതല്ലാത്ത ആളുകൾക്ക് പേ ടു ഏരിയ കോർഡിനേറ്റർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിലവിലുള്ള കോർഡിനേറ്റർമാരുടെ ലിസ്റ്റ് നമുക്ക് നമ്മുടെ ഏരിയയിലുള്ള കോർഡിനേറ്റർമാരുടെ ലിസ്റ്റ് നമുക്ക് ഇങ്ങനെ വരും. ഇതിൽ നിങ്ങൾക്ക് അറിയുന്ന കോർഡിനേറ്ററുടെ പേര് ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്തതിന് ശേഷം നേരെ പ്രൊസീഡ് അടിക്കാം. ഇതോടുകൂടി നമ്മുടെ സുരക്ഷാ പദ്ധതിയുടെ ഈ പ്രാവശ്യത്തെ അപേക്ഷ പുതുക്കുകയാണെങ്കിലും പുതുതായിട്ട് അപേക്ഷിക്കുകയാണെങ്കിലും അത് ചെയ്തു കഴിഞ്ഞു, അപേക്ഷ സമർപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി നിങ്ങൾ സെലക്ട് ചെയ്ത കോർഡിനേറ്റർക്ക് ഈ ഒരു അപേക്ഷയുടെ നോട്ടിഫിക്കേഷൻ പോവും. അവർക്ക് നിങ്ങളിതിൻ്റെ ഫീസ് കൊടുക്കുന്ന സമയം അവരത് കൺഫേം ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ അപേക്ഷ സ്വീകരിക്കപ്പെടുകയും ചെയ്തു. അതിനുശേഷം നിങ്ങൾക്കുള്ള മെസ്സേജുകളും മെയിലുകളൊക്കെ കൺഫർമേഷൻ സാധാരണ വരുന്ന പോലെ തന്നെ വരികയും ചെയ്യും. ഇനി നമുക്കിതിൽ നമ്മുടെ കോർഡിനേറ്റർ സെലക്ട് ചെയ്ത കോർഡിനേറ്ററെ ചേഞ്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ വേണമെങ്കിൽ നമുക്ക് കോർഡിനേറ്റർ ചേഞ്ച് ചെയ്യാൻ പറ്റും. കഴിഞ്ഞാൽ പിന്നെ നിങ്ങളുടെ പ്രൊഫൈലിൽ വല്ല മാറ്റം ഉണ്ടെങ്കിൽ അത് എഡിറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് പ്രൊഫൈൽ എഡിറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ കെ എം സി സിയുടെ സുരക്ഷാ പദ്ധതി അംഗത്വം പുതുക്കുന്നതിനാണെങ്കിലും പുതുതായിട്ട് അംഗത്വം എടുക്കുന്നതിനാണെങ്കിലും ഇത്രയും കാര്യമാണ് ചെയ്യേണ്ടത്.